പഠിക്കേണ്ടുന്ന പല പരമപ്രധാന വിഷയങ്ങളും പാഠപുസ്തകങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിയ NCERT വീണ്ടും പരിഷ്കാരവുമായി വന്നിരിക്കുന്നു. ഇപ്പോഴിതാ പരിഷ്കരിച്ചിരിക്കുന്നു +2 പൊളിറ്റിക്കൽ സയൻസ്. അവർ പറയുന്നു, 3 താഴികകളിൽ കെട്ടിനിർത്തിയ നിർമ്മിതി എന്നാണ് പള്ളിയെ സംബോധന ചെയ്യുന്നത്. ബാബറി മസ്ജിദ് ആയതുകൊണ്ടാണോ എന്നറിയില്ല. കുടുംബമായി താമസിക്കുന്ന കെട്ടിടത്തെ നമ്മൾ വീട് എന്ന് പറയും. കുട്ടികളിരുന്ന് പഠിക്കുന്ന കെട്ടിടത്തെ പള്ളിക്കൂടം, സ്കൂള് എന്നൊക്കെ പറയും. കച്ചവടം നടത്തുന്ന കെട്ടിടത്തെ നമ്മൾ കടയെന്ന് പറയും. അങ്ങനെയെങ്കിൽ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന, മുസ്ലിങ്ങൾ ആരാധിക്കുന്ന ആ കെട്ടിടം പള്ളിയാണ്, ഹിന്ദുക്കൾ ആരാധിക്കുന്ന ആ കെട്ടിടം ക്ഷേത്രമാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊരു വിവേചനം? എന്തുകൊണ്ട് ഈ മസ്ജിദിന് മാത്രം 3 താഴികക്കുടങ്ങളിൽ നിർമ്മിച്ച നിർമ്മിതി എന്ന് ഈ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നു? ഇത് ചരിത്രത്തെ വളച്ചൊടിക്കലല്ലേ? മാത്രമല്ല, കലാപങ്ങളൊന്നും ഇനി മുതൽ കുട്ടികൾ പഠിക്കേണ്ടതില്ല എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ നിരവധി ഈ അടുത്തിടെ തന്നെ നടന്നിട്ടുള്ള വർഗീയ കലാപങ്ങൾ അതൊന്നും പഠിക്കേണ്ടെന്നാണോ? മണിപ്പൂരിൽ നടക്കുന്ന, ഇപ്പോൾ നടക്കുന്ന രക്തച്ചൊരിച്ചിലോടുകൂടിയുള്ള കലാപം, വളരെ മൃഗീയമായ കലാപം, അത് ചരിത്രത്തിൽ ഉണ്ടാവില്ലെന്നാണോ? ഇനിയുള്ള കുട്ടികൾ പഠിക്കില്ലെന്നാണോ? 1857-ൽ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ കലാപം എന്നാണ് ആ സമരത്തെ അറിയപ്പെടുന്നത്. അത് പഠിക്കേണ്ടെന്നാണോ? 1946-ൽ നടന്ന നാവിക കലാപം, ബ്രിട്ടീഷുകാർക്കെതിരെ ബോംബെയിൽ പൊട്ടിപ്പുറപ്പെട്ട നാവിക കലാപം, അതുപോലെ അതിന് ഒക്കെ കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ തന്നെ കശ്മീരിലും പഞ്ചാബിലും അസാമിലും മിസോറാമിലും തെലങ്കാന, തമിഴ്നാട് തുടങ്ങിയ ഇടങ്ങളിൽ നടന്ന കലാപങ്ങൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നിട്ടുള്ള കയ്യൂർ, കരിവള്ളൂർ, മുനയൻകുന്ന്, വിക്കാറിൻ, പത്താൻകോട്, ആറ്റിങ്ങൽ, ശൂരനാട്.